കർണാടകയിലെ മുൻ ബി ജെ പി സർക്കാരിന്റെ നാൽപ്പതിനായിരം കോടി രൂപയുടെ അഴിമതി കോൺഗ്രസ് സർക്കാർ ഇപ്പോൾ മറച്ചു വെക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് കോവിഡ് സമയത്ത് കർണാടകയിൽ അന്ന് ഭരിച്ചിരുന്ന ബി ജെ പി സർക്കാർ നാൽപ്പതിനായിരം കോടി രൂപയാണ് കോവിഡ് സാമഗ്രികൾ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് അഴിമതി നടത്തിയത്. ആ അഴിമതിയിൽ അന്വേഷണം നടത്തുമെന്നും കുറ്റക്കാരെയൊക്കെ രംഗത്ത് കൊണ്ടുവന്ന് അവർക്ക് ശിക്ഷ മേടിച്ചു കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു കോൺഗ്രസ് അവിടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിറങ്ങിയത്. പക്ഷെ അധികാരത്തിലെത്തിയതോടെ കോൺഗ്രസ് അക്കാര്യങ്ങളൊക്കെ മറന്നിരിക്കുകയാണ് എന്ന് പറയേണ്ടി വരും. കോവിഡ് സമയത്ത് കർണാടകത്തിലെ ബി ജെ പി സർക്കാർ നാൽപ്പതിനായിരം കോടി രൂപയുടെ അഴിമതി നടത്തിയെന്ന് ബി ജെ പിയുടെ മുതിർന്ന നേതാവും എം എൽ എയുമായ ബസൻഗൌഡ പാട്ടീൽ യത്നാലാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അഴിമതിയിൽ കാര്യമായ അന്വേഷണം നടത്താതെ കുറ്റക്കാരെ സഹായിക്കാനാണ് നിലവിലെ കോൺഗ്രസ് സർക്കാരിന്റെ ശ്രമമെന്നും യഗ്നൻ കുറ്റപ്പെടുത്തുന്നുണ്ട്. മുൻ മുഖ്യമന്ത്രി ബി എസ് യെദ്യൂരപ്പയുടെ നേതൃത്വത്തിൽ കോവിഡ് പ്രതിരോധ സാധനങ്ങളുടെ സംഭരണത്തിനായാണ് നാൽപ്പതിനായിരം കോടി രൂപയുടെ അഴിമതി കാണിച്ചത്. എന്നാൽ ഈ ക്രമക്കേട് സംബന്ധിച്ച് ബി ജെ പിക്ക് നേരിട്ട് തന്നെ അറിവുണ്ടായിരുന്നു എന്നാണ് ബി ജെ പിയുടെ മുതിർന്ന എം എൽ എ തന്നെ പറയുന്നത്. മാത്രമല്ല, തനിക്കെതിരെ നടപടിയെടുത്താൽ കൂടുതൽ വിവരങ്ങളും ക്രമക്കേടുകളും തെളിവ് സഹിതം പുറത്തു കൊണ്ടുവരുമെന്നാണ് ബസൻ ഗൗഡ പറയുന്നത്. ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട രേഖകളെല്ലാം പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ പക്കലുണ്ട്. സമിതിയുടെ അധ്യക്ഷനാകാൻ തയ്യാറാണെന്ന് നിലവിലെ കോൺഗ്രസ് സർക്കാരിനെ അറിയിച്ചെങ്കിലും അവർ അത് നിഷേധിക്കുകയായിരുന്നു. മാത്രമല്ല, ഇത് അഴിമതിക്കാരെ സംരക്ഷിക്കാനുള്ള നിലപാടെന്ന് തന്നെയാണ് യഗ്നൻ പറയുന്നത്. കാരണം ഈ നാൽപ്പതിനായിരം കോടിയിൽ കോൺഗ്രസ് നേതാക്കളും എന്തായാലും ഷെയർ പറ്റിയിട്ടുണ്ടാകും. അതുകൊണ്ട് ഈ അന്വേഷണം പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ അത് കോൺഗ്രസിന് തന്നെ തലവേദനയാകും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഒരു അന്വേഷണ കമ്മീഷനെ വെക്കാനോ ഇല്ലെങ്കിൽ ആ ഒരു പ്രശ്നം അതിലെന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്താനോ കോൺഗ്രസ് തയ്യാറാകാൻ നിൽക്കുന്നത്. അതുകൊണ്ട് ഒരു ബി ജെ പിയുടെ എം എൽ എ തന്നെ ഇത്തരത്തിലൊരു അഴിമതി ബി ജെ പിക്കെതിരെ നടന്നിട്ടുണ്ട്, അത് അന്വേഷിക്കാൻ തയ്യാറാകണം, അതിന്റെ അധ്യക്ഷനാകാൻ ഞാൻ തയ്യാറാണ് എന്ന് പറയുമ്പോൾ ആ വെല്ലുവിളി സ്വീകരിക്കാനുള്ള സാമാന്യ മര്യാദ പോലും കർണാടകയിലെ കോൺഗ്രസ് കാണിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഈ അഴിമതിയിൽ ഇരുവർക്കും ഒരുപോലെ പങ്കുണ്ട് എന്ന് വേണം അതിൽ നിന്ന് മനസ്സിലാക്കാൻ. മാത്രമല്ല, കോവിഡ് കാലത്തെ അഴിമതികൾ പ്രധാന തെരഞ്ഞെടുപ്പ് തന്ത്രമായി പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കോൺഗ്രസ് അവിടെ കർണാടകയിൽ രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നത്. അധികാരത്തിലെത്തിയപ്പോൾ പക്ഷേ ഈ അന്വേഷണത്തെ പറ്റി കോൺഗ്രസിന് യാതൊരുവിധ താല്പര്യവുമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഈ ക്രമക്കേടുകൾ അന്വേഷിക്കാൻ വേണ്ടി ജസ്റ്റിസ് മൈക്കൽ ഡികുന്നയുടെ നേതൃത്വത്തിലൊരു അന്വേഷണ കമ്മീഷനെയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പോലും അതിന്റെ പ്രവർത്തനങ്ങൾ പോലും നടക്കാത്ത അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെന്നാണ് ബി ജെ പിയുടെ എം എൽ എ യഗ്നലിന്റെ വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. മാത്രമല്ല, ഇതിൽ ബി ജെ പിയും ഒരു രാഷ്ട്രീയം കളിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. കാരണം ബി ജെ പിയുടെ ജനറൽ സെക്രട്ടറി ബി എൽ സന്തോഷിന്റെ അറിവോടെയാണ് ഇത്തരത്തിലൊരു എം എൽ എ ഒരു പ്രസ്താവന നടത്തിയതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. അതുകൊണ്ട് ബി ജെ പി രാഷ്ട്രീയപരമായി തന്നെ ഈ വിഷയത്തെ ഉപയോഗിക്കാം, ഒപ്പം തന്നെ കോൺഗ്രസ് ഈ വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കും എന്നുള്ളത് പരിഗണിക്കാം, ഇല്ലെങ്കിൽ അതും പരിശോധിക്കാം എന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഡി കെ ശിവകുമാറും അവിടെയുള്ള മുഖ്യമന്ത്രി സിദ്ധരാമയ്യൊക്കെ തന്നെ ഇക്കാര്യത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കും എന്നുള്ളതാണ് ഇവിടെ ചോദ്യചിഹ്നം. നാൽപ്പതിനായിരം കോടിയുടെ അഴിമതി നടക്കുമ്പോൾ അതിന് കുടപിടിക്കുന്ന കോൺഗ്രസ് സർക്കാരാണ് ഇപ്പോൾ അവിടെ നിലനിൽക്കുന്നത് എന്ന് പറയുമ്പോൾ എത്രത്തോളം അഴിമതി നിറഞ്ഞ സാഹചര്യമാണ് ഇവിടെ കർണാടകയിൽ ഉള്ളത് എന്ന് വേണം നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കാൻ. ഏതായാലും ഈ ഒരു B J P M L എയുടെ പരാതി തന്നെ അത് കോൺഗ്രസ് സ്വീകരിക്കുമോ തള്ളുമോ എന്നുള്ള കാര്യമൊക്കെ തന്നെ നമുക്കിനി കാത്തിരുന്ന് കാണേണ്ടി വരും.